Kerala Story എന്ന സിനിമയ്ക്ക് ദേശീയ പുരസ്കാരം കൊടുത്തത് BJPയുടെ ഒരു വർഗീയ അജണ്ട മാത്രമാണ് എന്നാണ് പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞത്. ശരിക്കും പറഞ്ഞ ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റ് ആണ് ഇത്. കേരളത്തിൽ നടന്ന ഒരു സംഭവം തന്നെയാണ്. അതിനെയാണ് ഇതൊരു വർഗീയ അജണ്ടയാണ് എന്ന് ഇപ്പോ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇത് ഇപ്പൊ മാത്രമല്ല, ഇതിനു മുമ്പ് ഈ സിനിമ ഇറങ്ങുമ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട്, പല CPM സഖാക്കളും കോൺഗ്രസ്സുകാരും എല്ലാവരും ഇതിനെ എതിർത്തുണ്ട്. കാരണം അത് കേരളത്തിലുള്ള ശരിക്കും നടന്ന സംഭവം എടുത്ത് ലോകത്തിന് മുന്നിൽ എത്തിച്ചതും കൊണ്ടാണ് ഈ സിനിമയ്ക്ക് ഇങ്ങനെ ഒരു പഴി കേൾക്കേണ്ടി വന്നത്. Love Jihad എന്ന ആശയമാണ് ഈ സിനിമയിൽ ശരിക്കും പറയുന്നത്. അതായത് പ്രണയം നടിച്ച് അവരെ പ്രണയിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് മതം മാറ്റി അവരെ ISI ഭീകരതയിൽ എത്തിക്കുന്നു. ഇതാണ് ആക്ച്വലി ഈ സിനിമയിൽ പറയുന്നത്. എല്ലാ പ്രണയവും ഇങ്ങനെയാണ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ഇത് കേരളത്തിൽ നടന്ന ഒരു കാര്യമാണ്. ഓർമ്മയുണ്ടോന്നറിയില്ല, ആദ്യ കേസ് 2017-ലാണ് ഒരു പെൺകുട്ടി മതം മാറിയത് ഭയങ്കര പ്രശ്നമായതായിരുന്നു നമ്മുടെ കേരളത്തിൽ. നിമിഷ, ഫാത്തിമ, സണ്യ ഈ മൂന്ന് പെൺകുട്ടികളും ISI ഭീകരതയിൽ പോയത് എല്ലാവർക്കും അറിയായിരുന്നു. ഈ സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ Kerala Story യിൽ പറയുന്നത്. കാരണം ഇത്തരത്തിൽ ഭൂരിഭാഗം വരുന്ന സ്ത്രീകൾക്കും ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ശരിക്കും ഒരു തുറന്നുകാട്ടൽ തന്നെയാണ്.